ഒരു ഒരു
ഇനി എന്തായാലും പഴയ ഭീമനെ അടുത്ത് കാണാം എന്നുള്ളത് തന്നെയാണ്.
ഉറപ്പായിട്ട് കാണാം. അടുത്ത ഭീമൻ്റെ ഫൈറ്റും അഭിനയവും ഡാൻസ് ഇപ്പം ഉണ്ട്. ഇതിനകത്ത് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ സണ്ണി ലിയോണായിട്ടുള്ള ഒരു പടത്തിൽ ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ട് സണ്ണി ലിയോണൊക്കെ.
അതെങ്ങനെയുണ്ട് സണ്ണി ലിയോണായിട്ട് അഭിനയിച്ചത്?
അയ്യോ നല്ല, അതായത് ഒരു മേക്കപ്പിന് മുമ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മലയാളി പെൺകുട്ടി, അത് യാതൊരു വ്യത്യാസമില്ല. പക്ഷെ മേക്കപ്പ് ഇട്ട് വന്നു കഴിയുമ്പോൾ ആർട്ടിസ്റ്റാണ്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം ഞാൻ കണ്ടിരിക്കുന്നത്.
താങ്കൾ ലൊക്കേഷനിൽ ഓടി വരുന്ന ഒരു വീഡിയോ ഒക്കെ അതിനകത്ത് ഇറങ്ങിയായിരുന്നു. അപ്പോൾ
അത് ആ ഷോട്ട് എടുത്ത് ആ ഷോട്ടിൻ്റെ സമയത്ത് ഈ ക്യാരക്ടർ വിളിക്കുന്നതാണ്. വിളിക്കുന്ന സമയത്ത് അന്തം വിട്ട് ഓടുക. കാരണം ഇയാൾ ആ സണ്ണിയുടെ അത്ര സണ്ണി ലിയോണിൻ്റെ എന്താ പറയുക ഒരു ആരാധകൻ കൂടിയാണ് എൻ്റെ ഒരു കഥാപാത്രം. അപ്പോൾ അതൊരു അത്രമാത്രം ആ കഥാപാത്രത്തിനെ സ്നേഹിക്കുന്ന ഒന്നാണ്. അതാ ഞാൻ പറഞ്ഞ ആ പടത്തിലും ഒരു വെറൈറ്റിയാണ് അതിനകത്തുള്ളത്. പഴയ ഭീമനുണ്ട് അതിനകത്ത്, പുതിയ ഭീമനുണ്ട്.
ശരിക്കും എത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് കൂടുതൽ ഒരു താല്പര്യം കാണും.
ഏത് കഥാപാത്രം കിട്ടിയാലും ചെയ്യും. താല്പര്യം അങ്ങനെയൊന്നുമില്ല, ഏത് കഥാപാത്രം കിട്ടിയാലും ചെയ്യും. അങ്ങനെ എനിക്കിത് കിട്ടിയ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ കഥാപാത്രങ്ങൾ ഏത് കിട്ടുന്നു എന്നുള്ളതല്ല, ആ കിട്ടുന്ന കഥാപാത്രം എങ്ങനെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു, അല്ലാതെ എങ്ങനെ നമ്മൾ ക്യാമറയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു, അതിലാണ് കഴിവ് കാണിക്കേണ്ടത്. അത്രേ ഉള്ളൂ. അല്ല, അതായത് ചെയ്യുന്ന തൊഴിൽ ദൈവമായിട്ട് കണക്കാക്കുക. എനിക്കൊരു കഥാപാത്രം തന്നു കഴിഞ്ഞാൽ അത് എൻ്റെ ഞാൻ ചെയ്യാൻ പോണ തൊഴിൽ എൻ്റെ ദൈവമാണെന്ന് മനസ്സിൽ കണ്ട് നമ്മളങ്ങ് ഇഴുകിച്ചേർന്ന് ചെയ്താൽ മതി. ഇപ്പം ഞാൻ മാത്രമല്ല, ഇവിടെ അഭിനയിക്കാൻ വരുന്ന എല്ലാ ആൾക്കാരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം ഇതുള്ളൂ, കിട്ടുന്ന കഥാപാത്രത്തിൽ ഇഴുകിച്ചേർന്ന് ചെയ്യുക, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല കഥാപാത്രം.
അപ്പം ഒന്നുമില്ല, ഏത് കഥാപാത്രം കിട്ടിയാലും ചെയ്യും.
തൊട്ട് മുമ്പേ പറഞ്ഞു മമ്മൂട്ടിയുടെ ഒക്കെ അച്ഛനായിട്ട് അഭിനയിച്ചു.
അല്ല, അത് അവർ ചോദിച്ചാണ് ഇനിയും അങ്ങനെ ഞാനങ്ങോട്ട് പറയുമായിരുന്നു മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ തന്തയായിട്ട് അഭിനയിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ല അതെനിക്ക് കിട്ടണം, അല്ല അത് കിട്ടിയാലേ പറ്റൂ, അങ്ങനെ ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പല ആഗ്രഹങ്ങളിൽ ഒന്നോ രണ്ടോ ആഗ്രഹങ്ങളാണത് അല്ലേ.
അല്ല, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
പക്ഷേ അത് നമുക്ക് പ്രാവർത്തികമായിട്ട് വരുമെന്നൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. പിന്നെ പറഞ്ഞ കൂട്ടത്തിൽ അതങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഭീമൻ രഘു എന്നൊരു ആക്ടറിനെ സിനിമയിലേക്ക് വിളിക്കുമ്പോൾ താങ്കളുടെ പൊളിറ്റിക്കൽ വ്യൂ നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ല.
ആ ഒരാവശ്യമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ ആക്ടറായിട്ടാണ് എല്ലായിടത്തും പോകുന്നത്, അഭിനയിക്കാൻ ചെല്ലുന്ന എല്ലാവരും ആക്ടറായിട്ടാണ്.
ഭീമൻ രഘു ഒരു ആക്ടറായിട്ടാണ് വരുന്നത്.
ആ പൊളിറ്റിക്സ് അല്ല അത്, ഒരിക്കലും പൊളിറ്റിക്സ് സിനിമയും കൂടെ ചേർക്കാം.